ഇന്ന് കുറച്ച് ബോബീഡുകൾ കാണാം. ഇപ്പോൾ ട്രെൻഡിൽ നിൽക്കുന്ന മൾട്ടി കളർ ബോബീഡാണ് കാണിക്കുന്നത്. ഇത് ടൈലുള്ള ഒരു ടൈപ്പാണ് കേട്ടോ. ഗ്ലാസ് ടൈപ്പും ആണ്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. വലിയ സൈസുമല്ല, എന്നാൽ ഒട്ടും ചെറുതുമല്ല. ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന ബോബീഡ്സ് ആണ്. ഇത് മിക്സഡ് കളറിലാണ് നമുക്ക് കിട്ടുന്നത്. ഹെയർ ബാൻഡ് ഉണ്ടാക്കാനും മാലകളിൽ യൂസ് ചെയ്യാനും അതുപോലെ തന്നെ ഇപ്പോൾ ഫോണിനൊക്കെ ഹാങ്ങിങ് ആയി യൂസ് ചെയ്യുന്ന ബീഡിൻ്റെ കൂടെ സെറ്റ് ചെയ്യാനൊക്കെ ഈ ഒരു ബോ ബീഡ് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെ തന്നെ വേറൊരു മോഡൽ ബോ ആണ് കേട്ടോ ഇത്. ഇതിന് ടൈലൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ള ഒരു ബോ ബീഡാണ്. ഇതൊരു മാർബിൾ എഫക്റ്റ് വരുന്ന ഒരു ബോബീഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഹെയർ ബാൻഡിൽ, ബാങ്കിളിൽ, ബ്രേസ്ലെറ്റിൽ, അതുപോലെ ബാഗിൻ്റെ ഹാങ്ങിങ് ആയി മൊബൈലിൻ്റെ ഹാങ്ങിങ് ആയിട്ടൊക്കെ നമുക്ക് ഇത് യൂസ് ചെയ്തിട്ട് ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി.